നുഴഞ്ഞുകയറ്റക്കാർക്ക് താക്കീതുമായി അമിത്ഷാ രംഗത്ത്. ജാർഖണ്ഡിൽ നിന്ന് ഓരോ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും തിരഞ്ഞുപിടിച്ച് പുറത്താക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജാർഖണ്ഡ് മുഖ്യമന്ത്രിക്ക് നേരെയായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യശരങ്ങളെല്ലാം തൊടുത്തുവിട്ടതും. ഹേമന്ത് സോറൻ സർക്കാരിന്റെ നയങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇത്രയും അഴിമതികൾ മാത്രം നടത്തുന്ന ഒരു സർക്കാർ അഴിമതിയുടെ കാര്യത്തിൽ വലിയ പങ്കാണ് വഹിക്കുന്നതെന്നും അമിത്ഷാ പറഞ്ഞു. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിവർഷം 5 ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന സോറന്റെ വാഗ്ദാനത്തെയും അദ്ദേഹം ചോദ്യം ചെയ്തു. യുവാക്കൾക്ക് ജോലി ലഭിച്ചോ? യുവാക്കൾക്ക് തൊഴിൽ നൽകുന്നതിന് പകരം ഹേമന്ത് സോറന്റെ സർക്കാർ അവരെ ഓടിച്ചു വിടുകയാണ്. അവർ ഓടുന്നതിനിടയിൽ മരിക്കുകയാണ്. ജാർഖണ്ഡിൽ പണത്തിനായി ജോലികൾ വിതരണം ചെയ്യുകയാണിന്ന്. ദരിദ്രരും വനവാസികളുമായ യുവാക്കൾക്ക് ജോലി ലഭിക്കുന്നില്ല. സർക്കാർ വാഗ്ദാനങ്ങൾ നൽകുകയും പിന്നീട് അത് മറക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിയല്ലാതെ ഈ സർക്കാർ ജാർഖണ്ഡിന് ഒന്നും നൽകിയിട്ടില്ല. സർക്കാർ 1000 കോടിയുടെ ഖനന അഴിമതിയാണ് നടത്തിയത്. സൈന്യത്തിന്റെ ഭൂമി പോലും തട്ടിയെടുത്തെന്നും വനവാസികളുടെ പെൺമക്കളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. 75 വയസ്സിന് മുകളിലുള്ള പാവപ്പെട്ടവർക്ക് 10 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ സൗകര്യം BJP ഉറപ്പാക്കുന്നുണ്ട് എന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ പ്രചരണം ഒന്നുകൂടെ ശക്തിപ്പെടുത്താൻ അദ്ദേഹം വന്നിരുന്നു. രണ്ടും മൂന്നും ഘട്ടം തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ വേദിയിൽ വെച്ച് കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്കുമെതിരെ രൂക്ഷമായ ആക്രമണമാണ് അമിത്ഷാ നടത്തിയത്. പതിവ് പോലെ മൂന്ന് കുടുംബങ്ങൾ എന്ന വിശേഷണം ഉയർത്തി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായത്. ഈ തിരഞ്ഞെടുപ്പോടെ ജമ്മു കാശ്മീർ മൂന്ന് കുടുംബങ്ങളുടെ ഭരണം അവസാനിപ്പിക്കും. അബ്ദുള്ള കുടുംബത്തിന്റെയും മുഫ്തി കുടുംബത്തിന്റെയും നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെയും ഭരണം അവസാനിപ്പിക്കും. ഇത് അത്യാവശ്യമായ കാര്യമാണ്. ഈ മൂന്ന് കുടുംബങ്ങൾ ജനാധിപത്യത്തിന് തടയിടുന്നവരാണ് എന്നും അമിത്ഷാ പറഞ്ഞു. മൂന്ന് പാർട്ടികളും ചേർന്ന് ജമ്മു കാശ്മീരിൽ ഭീകര പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. അബ്ദുള്ള, മുഫ്തി, നെഹ്റു, ഗാന്ധി കുടുംബങ്ങൾ 90കൾ മുതൽ ഇന്നുവരെ ഭീകരവാദം പ്രചരിപ്പിക്കുകയാണ്. മോദി ഭരണത്തിൽ വന്ന ശേഷം യുവാക്കളുടെ കയ്യിൽ കല്ലുകൾക്ക് പകരം ലാപ്ടോപ്പുകൾ നൽകിയെന്നും അമിത്ഷാ പറഞ്ഞു. ജമ്മു കാശ്മീരിലെ രണ്ടാം ഘട്ടം സെപ്റ്റംബർ 25-നാണ് ആരംഭിക്കുന്നത്. ഒക്ടോബർ 1-ന് മൂന്നാം ഘട്ടവും നടക്കും. ഒക്ടോബർ 8-നാണ് വോട്ടെണ്ണൽ. News desk, Karma News.